ന്യൂഡൽഹി ഞാൻ ചെയ്തപ്പോൾ ഒരു ഹിന്ദി പടം ശശി എടുത്ത് ആരോ ചോദിച്ചപ്പോൾ ഞാൻ ശശി ശ്യാം ചെയ്യുന്നു. അപ്പോൾ ഞാനെടുത്ത് ശശി പറഞ്ഞു, ഞാൻ പറഞ്ഞു New Delhi somehow I don't want to miss, Joshi പടമാണ്, എങ്ങനെയും ചെയ്യണമെന്ന്, നല്ല പടം തോന്നുന്നു, അത് ചെയ്യണമെന്ന്. ശരി you select എന്ന് പറഞ്ഞു. പിന്നെ ഹിന്ദി പടം ഒഴിവാക്കിയിട്ട് ഇത് ചെയ്തപ്പോൾ 4 ലാംഗ്വേജസിൽ ഞാൻ ചെയ്തു. അപ്പോൾ അതിലും റീ റെക്കോർഡിങ് സ്കോപ്പ്. അതിലാണ് ഈ കമ്പ്യൂട്ടറിൽ ഇത് ഒരു സ്ഥലം വരുമല്ലേ, അങ്ങനെ അങ്ങനെ ഒരു സ്ഥലം വരും. അത് AR Rahman വായിച്ചതാണ്. ചില പടങ്ങളിൽ നമ്മൾക്ക് ഇത് കിട്ടും, അത് ഒരു കമ്പോസ് ചെയ്യുന്ന ഒരു അവകാശം കിട്ടും. അതുപോലെ 20-ാം നൂറ്റാണ്ടിൽ സ്കോപ്പ് ഉണ്ടായിരുന്നു.
20-ാം നൂറ്റാണ്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ 2 സിനിമകൾ ചെയ്ത് കഴിഞ്ഞിട്ട് മൂന്നാമത് ചെയ്യുന്ന സിനിമയാണ് 20-ാം നൂറ്റാണ്ട്. അതിനകത്താണ് SN സ്വാമിയാണ് എൻ്റെ കൂടെ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന സിനിമയാണ്. അപ്പോൾ അതിനൊരു വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ആംഗിളാണ് സ്വാമി ആ കഥയിൽ കൊണ്ടുവന്നത്. അപ്പോൾ സ്വാമിയുടെ ആ സ്ക്രിപ്റ്റിന് അനുസരിച്ച് തന്നെ അതിൻ്റെ ഒരു വിഷ്വലും ഞാൻ പ്ലാൻ ചെയ്ത് അത് അതിമനോഹരമായി ഷൂട്ട് ചെയ്ത് മദ്രാസിൽ പോയി ഡബിൾ പോസ്റ്റ് കാണുമ്പോൾ ശ്യാംജി എന്നോട് പറഞ്ഞു, മധു മോനെ, ഇത് റീ റെക്കോർഡിങ്ങിന് ഒരുപാട് സാധ്യതകളുള്ള സിനിമയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് കൂടുതൽ സമയം ഇതിന് വേണം. കാര്യം സാധാരണ സിനിമകൾ അന്ന് 3 ദിവസം കൊണ്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ എനിക്കിതൊരു 4-5 ദിവസം കൊണ്ട് ഇത് ചെയ്യാനൊക്കത്തുള്ളൂ. കാര്യം ഇതിനകത്ത് ഒരുപാട് വിഷ്വൽസ് വളരെ നന്നായിട്ടുണ്ട്, എൻ്റെ ക്ലൈമാക്സൊക്കെ വളരെ നന്നായിട്ടുണ്ട്. അതുകൊണ്ടൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോറിൻ്റെ സപ്പോർട്ട് ഇതിന് കൊടുത്താൽ പടം വളരെ നന്നായിട്ടുണ്ട് എന്ന് ശ്യാംജിയാണ് ആദ്യം എന്നോട് പറയുന്നത്. അതിൻ്റെ നിർമ്മാതാവ് അരോമണി മണിസാർ അതിന് സമ്മതിക്കുകയും അങ്ങനെ അതിൻ്റെ റീ റെക്കോർഡിങ് ആരംഭിക്കുകയാണ് ഉണ്ടായത്. അപ്പോഴാണ് ശ്യാംജി പറഞ്ഞ ഇതിനൊരു ഹീറോ തീം ഞാൻ ഉണ്ടാക്കി കേൾപ്പിക്കാം, ഒരു 2-3 ഹീറോ തീം ഉണ്ടാക്കി മുന്നേ കേൾപ്പിക്കാം, അതിലിഷ്ടപ്പെട്ടത് പറഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം എന്ന് പറയുകയും അങ്ങനെ ശ്യാംജി പറഞ്ഞതുപോലെ ഒരു 3 വെറൈറ്റി music തീം മ്യൂസിക്കിന് വേണ്ടിയിട്ട് പുള്ളി തയ്യാറാക്കി. അതിൽ നിന്ന് ഞാനും സ്വാമിയും കൂടെ ഒരെണ്ണം സെലക്ട് ചെയ്തു. അപ്പോൾ സെലക്ട് ചെയ്തപ്പോൾ തന്നെ ശ്യാംജി പറഞ്ഞു, ഇതാണ് എനിക്കും ഏറ്റവും ഈ മൂന്നിൽ ഇഷ്ടപ്പെട്ടത് എന്ന് പറയും. അങ്ങനെ അത് ഫിക്സ് ചെയ്യുകയും ചെയ്ത് അതാണ് 20-ാം നൂറ്റാണ്ടിൻ്റെ മോഹൻലാലിൻ്റെ ക്യാരക്ടറിൻ്റെ ഇൻട്രഡക്ഷൻ, സാഗർ എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ ഇൻട്രഡക്ഷൻ ഒരു കാർ റാലിയിലാണ്.
പിന്നെ August 1.
സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ കാര്യപരിപാടിയിൽ ചെറിയ ഭേദഗതി വരുത്തിക്കൊണ്ട് സമ്മാനദാനത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ അസോസിയേഷൻ അംഗങ്ങളുടെ മോഹിനിയാട്ടം ഒന്നാം സ്ഥാനം N താര.
CBI diary കുറിപ്പ് അതിൽ വേറെ ഒന്നുമില്ല.
CBI എന്ന് പറയുമ്പോൾ ഇതൊരു മെജസ്റ്റിക് ഓർഗനൈസേഷൻ, ഒരു ഡിഗ്നിഫൈഡ് ഓർഗനൈസേഷൻ. അപ്പോൾ അതിന് ആദ്യം അതാണ് ഞാൻ മനസ്സിൽ ഓർത്ത് അത് note also we should select, അങ്ങനെ ഞാൻ കരുതി. സിമ്പിളായിരുന്ന ബെറ്റർ. തൻ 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 തറ വേറെ ഒന്നുമില്ല, ലെങ്ത് പോരാ. അപ്പോൾ ലെങ്ത്തിന് കൂടെ അതിനേറ്റ പല ബ്രെയിൻ വർക്ക് ചെയ്യണമെങ്കിൽ ബ്രെയിൻ എങ്ങനെ പല പല സ്ഥലങ്ങളിൽ ചെന്ന് it should conclude അല്ലേ, ബ്രെയിനിൻ്റെ വർക്ക്. ആ ബ്രെയിനിന് ജോലി കൊടുക്കുന്ന രീതിയിൽ ചില നോട്ട്സ് വേണമെന്ന് പറയുമ്പോൾ ദറ ധീര ദറ ധീര ദറ ധീര ദറ ധീര ദറ ധീര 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 ദറ ധീര, അത് ഇടയ്ക്കിടയ്ക്ക് അപ്പോൾ തേർഡ്സ് വെച്ച് അങ്ങനെ കൊടുക്കുമ്പോൾ ഒരു ലെങ്ത്തും കൂടുതൽ അങ്ങനെ വരുന്നു. അപ്പോൾ തീമായി.
അപ്പോൾ അതിനകത്ത് ഓരോ ക്യാരക്ടേഴ്സിനും ഞാനെടുത്ത ഷോട്ടിനോടൊപ്പം തന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് music, അത് ഓരോ സംശയം ഉണ്ടാക്കുന്നതിനുള്ളൊരു music, അങ്ങനെ ഒരു ഓരോരോ മ്യൂസിക്കുകൾ ആ പടത്തിന് ഒരുപാട് ഗുണം ചെയ്തു. അപ്പോൾ ഓരോരുത്തരെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴും ഓരോ ടൈപ്പ് മ്യൂസിക്കാണ്, ഓരോ ക്യാരക്ടർ വരും. അതിനകത്ത് സുകുമാരൻ ചെയ്ത ഒരു കഥാപാത്രമുണ്ട്. സുകുമാരൻ്റെ കഥാപാത്രം വരുന്ന സമയത്ത് ഒരു മ്യൂസിക്കുണ്ട്, അതൊരു വേറൊരു മ്യൂസിക്കാണ്. അതൊരു വില്ലൻ ടച്ച് തോന്നിക്കത്തക്ക രീതിയിൽ അതൊരു വേറൊരു music. ക്യാപ്റ്റൻ രാജു വരുമ്പോൾ വേറൊരു music. അങ്ങനെ ഒരു 10-25 ടൈപ്പ് വെറൈറ്റി മ്യൂസിക്കുള്ളൊരു സിനിമയാണ് CBI ഡയറിക്കുറിപ്പ്.